നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് വളരെ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുക നമ്മൾ തന്നെയായിരിക്കും. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന്. അതായത് വളരെ കാഷ്വലായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഒട്ടും അങ്ങനെ പ്രിപ്പയർ ചെയ്യാതെ യാതൊരു നോട്ടോ കാര്യങ്ങളോ. സാധാരണ ഞാൻ വീഡിയോ എടുക്കുന്നതെല്ലാം നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് എന്താ കണ്ടന്റ് എന്നൊക്കെ അങ്ങനെ എഴുതി അതിന് പറ്റുന്ന നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ സാധാരണ വീഡിയോ എടുക്കുക. അപ്പോൾ ഇന്ന് അതൊന്നും ഇല്ലാതെ കാഷ്വലായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് ഞാൻ കരുതി. ഓക്കെ, എന്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കുക? ഞാൻ അത് കുറേ ആലോചിച്ചു. അയ്യോ, ഞാനിപ്പോൾ അങ്ങനെ കാഷ്വലായിട്ട് സംസാരിക്കാൻ മാത്രം എന്താ ഉള്ളത്? അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റിയ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് സംസാരിക്കാമെന്ന് കരുതി. യാതൊരു പ്രിപ്പറേഷനും ഇല്ലാത്ത വീഡിയോ ആണ്. കുറേ മിസ്റ്റേക്സ് ഉണ്ടാവാം. എനിക്കറിയത്തില്ല അത് എത്രത്തോളം കട്ട് ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ല, എത്ര ലെങ്ത് പോകുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നിരുന്നാലും ഞാൻ കരുതി ഓക്കെ, ഇന്നപ്പം ഞാൻ എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് വെച്ച കാര്യങ്ങൾ, വേണ്ട മീൻസ് ഇൻ the sense എൻ്റെ ലൈഫ് ഒന്ന് അപ്ഡേറ്റ് ആക്കാൻ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ലൈഫിലോ ഇത്രയും കാലം എനിക്കുണ്ടായിരുന്ന ആ ക്യാരക്ടറിൽ ചില ചില ക്യാരക്ടറിൽ നിന്ന് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സംസാരിക്കാം എന്ന് ഞാൻ കരുതി. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ നിന്ന് വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. സോ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഒരു ചെറിയ ചാനലാണ്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒന്ന് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ പറ്റുവാണെങ്കിൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ.
ആദ്യം തന്നെ അപ്പോൾ
ഞാൻ എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് ഡിസൈഡ് ചെയ്ത അല്ലെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് അത് കുറച്ച് റിമൂവ് ചെയ്യണമെന്ന് തീരുമാനിച്ച് ഡിസൈഡ് ചെയ്തിട്ട് റിമൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഫോൺ അഡിക്ഷൻ മീൻസ് ഞാൻ ഭയങ്കരമായിട്ട് ഇൻസ്റ്റഗ്രാമും അതുപോലെ യൂട്യൂബിലും ഷോർട്സ് ഇരുന്ന് കാണുക, റീൽസ് ഇരുന്ന് കാണുക. യൂട്യൂബിൽ ഷോർട്സ് കണ്ടു മടുക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കയറും, റീൽസ് സ്ക്രോൾ ചെയ്യും, അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എന്നുള്ളൊരു രീതിയിലായിരുന്നു എൻ്റെ ഒരു സമയത്ത് എൻ്റെ ലൈഫ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. അതായത് അറിയത്തില്ല, ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ സമയം പോകണമെന്ന് അറിയില്ല. നമുക്ക് കാണാൻ ഇഷ്ടം പോലെ വീഡിയോസാണ്, ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക, കുറേ കമന്റ് വായിച്ചിട്ടിരിക്കുക, ചിരിക്കുക, ഇങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ് പോയിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു, ഇത് എൻ്റെ സമയത്തിന് ഒരുപാട് കൊല്ലുന്നുണ്ടെന്ന് മാത്രമല്ല, ഞാനിങ്ങനെ എവിടെ എത്താതെ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ് ഈ ഒരു കാരണം കൊണ്ടെന്നുള്ളത് മനസ്സിലാക്കിയപ്പം ഞാൻ എൻ്റെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡിസൈഡ് ചെയ്തു. അതായത് ഞാൻ എൻ്റെ സ്ക്രീൻ ടൈം നോക്കും. സ്ക്രീൻ ടൈം നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എപ്പോഴും ഇൻസ്റ്റാഗ്രാം ആയിരിക്കും. ഒരു ദിവസത്തിൽ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ആയിരിക്കും ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്ക്രീൻ ടൈം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ആയിരിക്കും യൂട്യൂബിൻ്റെയും സ്ക്രീൻ ടൈം. എൻ്റെ തൊട്ട് താഴെ തന്നെ യൂട്യൂബിൻ്റെ ഉണ്ടായിരിക്കും. ഇങ്ങനെയായിരിക്കും എൻ്റെ ഒരു സ്ക്രീൻ ടൈം ഉണ്ടായിട്ടുണ്ടായിരിക്കുക. അപ്പം ഞാൻ എന്ത് ഡിസൈഡ് ചെയ്തു, ഓക്കെ ഇനി മുതൽ സ്ക്രീൻ ടൈം കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എടുക്കില്ല എന്നങ്ങോട്ട് തീരുമാനിച്ചു. അതായത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. എന്ന് വെച്ചാൽ ഞാൻ റീൽസേ കാണത്തില്ല എന്നല്ല, ഒരു നിശ്ചിത റീൽ വെക്കുക. ഞാൻ എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലോട്ടോ യൂട്യൂബിലോട്ടോ കയറുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഫോക്കസ് മോഡ് ഓൺ ആക്കിയിട്ട്, നമ്മുടെ ഫോണുകളിൽ ഫോക്കസ് മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ചില ഫോണിലുണ്ടാകും. ആ ഫോ അപ്പോൾ അത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്തൊരു ടൈം പീരീഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ അതിനകത്ത് കുറച്ച് ആപ്സ് സെലക്ട് ചെയ്യാനുണ്ടായിരിക്കും. ആ സെലക്ട് ചെയ്ത ആപ്പുകൾ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ തനിയെ താഴത്തോട്ട് ഇറങ്ങി വരികയും ചെയ്യും. പിന്നെ നമുക്ക് അതിനകത്ത് തിരിച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഫോക്കസ് മോഡ് ഓഫ് ചെയ്താലേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ഫോക്കസ് മോഡ് ഓൺ ആക്കിയിട്ട് ഈ ഒരു നിശ്ചിത ടൈം വെച്ചതിന് ശേഷം മാത്രമേ ഈ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കയറുള്ളൂ. അപ്പോൾ എന്താണ്, ഒരു ടൈം കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ എനിക്ക് തന്നെ ഒരു ബോധം വരും, ഓക്കെ എൻ്റെ ഞാൻ ഇത്ര ടൈം കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് കാണരുത് എന്നുള്ളത് ഞാൻ അങ്ങനെ ഒരു ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വന്ന് പതുക്കെ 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 ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഷോർട്സും റീൽസും കാണുന്നതിൻ്റെ അളവ് നല്ല രീതിക്ക് കുറഞ്ഞു. ഇപ്പോൾ ഞാൻ ഫോക്കസ് മോഡൊന്നും ഇടാറില്ല, പക്ഷേ നല്ല രീതിക്ക് എൻ്റെ സ്ക്രീൻ ടൈം കുറഞ്ഞു. സോ ഞാൻ എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് വെച്ച ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സ്ക്രീൻ ടൈം ഒട്ടുമില്ല എന്നല്ല, കുറച്ചു. ഓക്കെ, അതൊരിക്കലും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് screen time zero percentage screen time screen time ആക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതെന്തായാലും നടന്നിട്ടില്ല, എന്നാലും ഞാനത് കുറച്ചു. അതാണ് ഞാൻ ചെയ്ത ഒന്നാമത്തെ നല്ല കാര്യം. എൻ്റെ എൻ്റെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നല്ല അപ്ഡേറ്റ്സ് കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്ത കാര്യം എന്ന് പറയുന്നത് അതായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ ചെയ്തിട്ടുള്ള രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നത് ഞാൻ നിർത്തി. എന്ന് വെച്ചാൽ ഞാൻ ഓവർ സെൽഫിഷായി, അല്ലെങ്കിൽ എൻ്റെ സ്വാർത്ഥ എൻ്റെ എൻ്റെ കാര്യം നടന്നു പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആരെയും എങ്ങനെയും ഹാം ചെയ്യുന്നല്ല, എന്നിരുന്നാലും ഞാൻ സെൽഫിഷായിട്ട് മാറിയിട്ട് മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കൂടെ ചോദിക്കാം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് ഞാൻ മാറിയിട്ട് ഞാൻ എനിക്കറിയാം ഞാൻ ഓക്കെയാണ്, ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. സോ ഞാൻ മറ്റുള്ളവരെ ബോധർ ചെയ്യണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ടോണ്ട് നിൽക്കണ്ട എന്ന് ഞാൻ ഡിസൈഡ് ചെയ്തു. അതായത് ഞാൻ ഇപ്പം യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ഇപ്പം എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ആയിരം സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ മോണിറ്റൈസേഷൻ്റെ യാതൊരു വിധത്തിലുള്ള ക്രൈറ്റീരിയ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് പറഞ്ഞ പറയാൻ കാരണം യൂട്യൂബിൽ നിന്ന് എനിക്ക് യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റും ഇല്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് എല്ലാ ഫ്രണ്ട്സും ഒന്നും ഇല്ല കേട്ടോ, ചില ഫ്രണ്ട്സ്, അതുപോലെ ഫാമിലി മെമ്പേഴ്സ് എന്ത് പറയും, ഇപ്പം വീഡിയോസ് ഇടുന്നത് കളിയാക്കും. അതായത് ആര് കാണാനാണ്, ആകെ ഒരു പത്തൊമ്പത് വ്യൂ കിട്ടും, ഈ വ്യൂക്ക് വേണ്ടിയിട്ടാണ് അവൾ കാട്ടിക്കൂട്ടുന്നത്. എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ഫ്രണ്ടും പറഞ്ഞിട്ടുണ്ട്, റിലേറ്റീവും പറഞ്ഞിട്ടുണ്ട്, നിന്റെ ചാനലൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു അമ്പത് വ്യൂ, ഇരുപത്തഞ്ച് വ്യൂ അത്രയൊക്കെ ഉള്ളൂ, ചിലതിന് നൂറ് വ്യൂ, പിന്നെ ഏതോ ഒരു വീഡിയോയ്ക്ക് ഒരു വൺ കെ വ്യൂ എങ്ങാണ്ട് പോയിട്ടുണ്ട്. അതല്ലാതെ നിന്റെ ചാനലിൽ ഒരു ഗ്രോത്തും ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ഒന്നും വലിയ കാര്യമായിട്ടൊന്നും കയറുന്ന കാണാനില്ല, പിന്നെ എന്തിനാ വീഡിയോ ഇടുന്നത്, ആരെ കാണിക്കാനാ, പിന്നെന്താ ലൈക്കൊക്കെ ആകെ ചില വീഡിയോയ്ക്കൊക്കെ ഒന്നോ രണ്ടോ ലൈക്കേ ഉള്ളൂ, അത് നിന്റെ ഫേക്ക് അക്കൗണ്ട് എന്നാവില്ലേ എന്നൊക്കെ എന്നോട് ഇങ്ങനെ അപ്പപ്പായിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അപ്പോളായിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കും. ഏഹ് അങ്ങനെ അങ്ങനത്തെ ആ ഒരു സമയത്തൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ശരിയാണ്, എനിക്ക് എനിക്ക് ഇതൊന്നും ഒരു ബെനിഫിറ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ കാര്യമൊന്നുമില്ല, എൻ്റെ വീഡിയോ ഒന്നും ആരും കാണത്തില്ല, എന്നെ ഞാൻ അത്ര ഭംഗിയൊന്നുമില്ല. എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഈ നീ ശ്രദ്ധ എന്നോട് ഇങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ വീഡിയോ, അതായത് എന്നോട് ഡയറക്റ്റ് പറയുമല്ല, അവരിങ്ങനെ കോമൺ ആയിട്ട് പറയുകയാണ്. അതായത് എല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ് എന്നോട് പറയുക. അപ്പോൾ അവരിങ്ങനെ കോമൺ ആയിട്ട് പറയുകയാണ്, ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ നല്ല ഭംഗിയായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും, മാത്രമല്ല അവർക്ക് നല്ല കഴിവുകളോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു വീഡിയോ ഇടുമ്പോഴേ അവർ അവരുടെ ചാനലിൽ നല്ല റീച്ച് ഉണ്ടാവുള്ളൂ, അല്ലാത്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വലിയ റീച്ച് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ എനിക്ക് എന്താ എൻ്റെ ഉള്ളിൽ തോന്നുക, അത് എനിക്ക് മനസ്സിലാവും അവർ എന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നും, ഓ അപ്പൊ ഞാൻ അത്ര വലിയ ഭംഗിയൊന്നും ഇല്ല, അല്ലെങ്കിൽ എനിക്ക് വലിയ കഴിവൊന്നും ഇല്ല, ഞാനിപ്പോൾ അത്ര സക്സസ് ആവാനൊന്നും പോണില്ല, ഈ പരിപാടി അങ്ങോട്ട് നിർത്താം എന്നുള്ള ഒരു തോന്നൽ ഒരു സമയത്ത് എനിക്ക് വരുമായിരുന്നു. അതേപോലെ തന്നെ എപ്പോഴും അയ്യോ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും. ഈവൻ നിങ്ങൾക്ക് തന്നെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും, ഈ അടുത്താണ് ഞാനിങ്ങനെ ക്യാമറ നോക്കി സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ എടുക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേയൊക്കെ ഞാൻ ഇങ്ങനെ ചുമ്മാ ഇരിക്കും, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നതായിരുന്നു. അതിൻ്റെയും മുന്നേ ഞാൻ എൻ്റെ ഫേസേ റിവീൽ ചെയ്യാത്തതായിരുന്നു. അത്രയും ഞാൻ മറ്റുള്ളവരെ ബോധർ ചെയ്യുമായിരുന്നു. അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു തോട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നുള്ളത് എനിക്ക് വഴിയെ വഴിയെ മനസ്സിലായി. കാരണം ഓരോ കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, അവർക്ക് ഹേർട്ട് ആവോ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ പറഞ്ഞാൽ അവർക്ക് ഹേർട്ട് ആവോ എന്നുള്ളതൊക്കെ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നതോടുകൂടെ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് പുറകോട്ട് വലിക്കുകയാണ്. നീ അത് നിന്നെ കൊണ്ട് പറ്റില്ല, നീ ഇങ്ങോട്ട് പോരുന്നു, ഞാൻ തന്നെ എന്നോട് പറയുന്ന കണക്ക് ആയി പോവുകയാണ്. സോ ഞാനത് നിർത്തിയപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റം വന്നു. അതായത് ആരെന്ത് വിചാരിച്ചാൽ എന്താ, ഞാൻ ആർക്കും മോശമായിട്ട് അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരെ നെഗറ്റീവായിട്ടുള്ളൊരു വീഡിയോ ഇടാറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വൾഗറായിട്ട് ഞാൻ വൃത്തിയില്ലാതെ ഡ്രസ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കുറച്ചിങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറി പറഞ്ഞുകൊണ്ടൊന്നും വീഡിയോ ചെയ്യാറില്ല. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. സോ ഞാൻ കരുതി പിന്നെ ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നത്. മാത്രമല്ല ഈ പറയുന്ന കളിയാക്കുന്ന അല്ലെങ്കിൽ നീ നിന്നോട് ഇത് പറ്റില്ല, നീ ഇത് ചെയ്യണ്ടെന്ന് പറയുന്ന ആളുകളുടെ യാതൊരു ഹെൽപ്പും എനിക്ക് എവിടുന്നുമില്ല. I mean അവരുടെ ഫോൺ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരുടെ ഇന്റർനെറ്റ് യൂസ് ചെയ്തിട്ടോ ഒന്നുമല്ല ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതോ എടുക്കുന്നതോ ഒന്നും. പിന്നെ നമ്മൾ അവരെ ബോധർ ചെയ്തിട്ട് എന്താ അയ്യോ അവർ പറയുന്നത് ശരിയല്ലേ, അങ്ങനെ ചെയ്യണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് വളരെ പതുക്കെ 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 എനിക്ക് മനസ്സിലായി തുടങ്ങി. അതേപോലെ തന്നെ ചിലപ്പം ചിലവർ എന്നെ, ഇപ്പം ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരാളാണ്. തടി മീൻസ് അത്ര വലിയൊരു തടിയല്ല, എന്നിരുന്നാൽ കൂടെ കുറച്ച് തടിയുള്ളൊരു ടൈപ്പാണ്. അങ്ങനെ തടിക്കാൻ കാരണം എനിക്ക് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസാണ്, എൻ്റെ ഹെൽത്ത് കണ്ടീഷനാണ് ഞാൻ കുറച്ച് തടിക്കാൻ കാരണമായത്. ഇപ്പം കുറച്ച് കുറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ കളിയാക്കും. അതായത് നീ ഇങ്ങനെ ഭയങ്കര തീറ്റയാണല്ലേ, എന്നോട് അങ്ങനെ ചോദിക്കും, നീ ഭയങ്കര തീറ്റയാണല്ലേ, ഡയറക്റ്റ്ലി എന്നോട് ചോദിച്ചിട്ടുണ്ട്. നല്ല ഫുഡ് അടിയാണല്ലോ, നല്ല തടി തടി വെച്ചു, അന്ന് കണ്ടതിനേക്കാളും തടി വെച്ചു, നല്ല തീറ്റയുണ്ട് അല്ലേ, അങ്ങനെ പറയും. അതേപോലെ തന്നെ എൻ്റെ പല്ല് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അത് ക്ലിപ്പ് ഇടുന്നതിന് മുന്നേയൊക്കെ കളിയാക്കും. അതായത് നിന്റെ പല്ല് എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കും. അന്നേരമൊക്കെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ മിണ്ടാതിരിക്കും. അതായത് എനിക്ക് എന്തെങ്കിലും തിരിച്ച് പറയണമെന്നുണ്ട്. ഞാൻ ഒട്ടും തിരിച്ച് പറയാത്ത സൈലന്റ് ആയിട്ടുള്ള ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളല്ല. അപ്പൊ എനിക്ക് എന്താ തിരിച്ച് പറയണമെന്നുണ്ട് അവരോട്, എന്താ നല്ല നാല് വർത്താനം എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അയ്യോ വേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തമാശയ്ക്കാണെങ്കിലും അങ്ങനെ പറയുന്നുണ്ടാവുക, അപ്പോൾ ഞാനത് തിരിച്ച് അവരോട് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ അവർക്കത് ഹേർട്ട് ആവില്ലേ എന്ന് ഞാൻ ചിന്തിക്കും. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എന്തിനാണ് ചിന്തിക്കുന്നത്. കാരണം അവർ തമാശയല്ല പറയുന്നത്, അവർ നമ്മളെ നമ്മൾ നല്ല ഒരുങ്ങി നമ്മളൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നമ്മൾ നല്ല ഒരുങ്ങി നല്ല ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ കണ്ണാടിയൊക്കെ നോക്കി എന്നെ എനിക്ക് അങ്ങനെ ഒരു സമയമൊക്കെ ആയപ്പോൾ എന്നെ കാണാൻ നല്ല ക്യൂട്ടാണ്, ഞാൻ കുറച്ച് ബബ്ലിയാണ്, അപ്പോൾ എന്നെ കാണാൻ നല്ല ക്യൂട്ടാണെന്നുള്ളൊരു ഫീലൊക്കെ എനിക്ക് ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ല കോൺഫിഡൻസ് ആയിട്ട് കണ്ണാടിയൊക്കെ നോക്കി സെറ്റായിട്ടൊരു ഫംഗ്ഷന് പോയി നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പറയും, നിന്നെ കഴിഞ്ഞ തവണ കണ്ടതിനേക്കാൾ നീ തടിച്ചു, നീ നല്ല തീറ്റയാണല്ലേ, ഫുഡൊക്കെ ഒന്ന് കുറക്കിട്ടാ ഇങ്ങനെ പറയും. അപ്പൊ നമ്മൾ അത്ര നേരം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ആ ഒരു ചിരി, നമ്മുടെ സന്തോഷം, അല്ലെങ്കിൽ നമ്മളെ കാണാൻ നല്ല ക്യൂട്ടാന്നുള്ള നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു കോൺഫിഡൻസ് ആ ഒറ്റ മൊമെന്റിൽ അങ്ങോട്ട് ഇല്ലാതെയാവും. ഓക്കെ, അന്നേരം നമ്മൾ ചിരിച്ചിട്ടൊക്കെ പറയുമെങ്കിലും ചിരിച്ചിട്ടൊക്കെ നമ്മളതങ്ങ് തള്ളിക്കളയുമെങ്കിലും നമ്മുടെ ഉള്ളിൽ അത് നല്ലോണം അങ്ങ് തട്ടും. പിന്നീട് നമുക്ക് ഓരോ തവണയും ഫുഡ് എടുക്കുന്ന സമയത്ത് അയ്യോ ഇപ്പൊ ഞാൻ ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇനി ഞാൻ ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണോ ഞാൻ ഇങ്ങനെ തടി വെക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ ഇന്നും നേന്ത്രപ്പഴം കഴിക്കാറില്ല. ഓക്കെ, കാരണം എനിക്ക് പേടിയാണ് ഞാൻ നേന്ത്രപ്പഴം കഴിച്ചാൽ തടിക്കും, കാരണം നേന്ത്രപ്പഴം കഴിച്ചാൽ തടിക്കും എന്ന് എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ പറഞ്ഞു. അതോടുകൂടെ ഞാൻ നേന്ത്രപ്പഴം കഴിക്കുന്നത് അങ്ങ് നിർത്തി. ഓക്കെ, നേന്ത്രപ്പഴം കഴിക്കാറില്ല, പാല് കുടിക്കാറില്ല. എനിക്ക് ഷുഗറൊക്കെ, അതായത് ഈ മധുരമുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ എല്ലാം കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. കാരണം ഞാൻ എങ്ങാനും ഞാൻ ഫുഡ്, എനിക്കറിയാം ഞാൻ തടിക്കാൻ കാരണം എനിക്ക് പി സി ഒ ഡി ഉള്ളത് കൊണ്ടും എൻ്റെ ഹെൽത്ത് കണ്ടീഷനാണ് എന്നെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ തടിക്കാൻ കാരണം എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് വന്ന ഹോർമോണൽ ചേഞ്ചസ് ആണെന്നെല്ലാം എനിക്കറിയാം. എന്നിരുന്നാൽ കൂടെ എൻ്റെ ഉള്ളിൽ അയ്യോ ഞാൻ ഈ ഫുഡ് കഴിച്ചിട്ടായിരിക്കുമോ ഞാൻ തടിക്കുന്നുണ്ടായിരിക്കുക എന്ന് കരുതിയിട്ട് എൻ്റെ കംപ്ലീറ്റ് ഫുഡ് റുട്ടീൻ ഞാൻ അങ്ങോട്ട് മാറ്റി. ഇപ്പോഴും ഞാൻ ആ ഫുഡ് റുട്ടീനിലാണ്, അതായത് ഞാൻ ആ മാറ്റിയ ഫുഡ് റുട്ടീൻ ഉണ്ടല്ലോ, ആ ഫുഡ് റുട്ടീനാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. മനസ്സിലായോ? പണ്ട് കഴിക്കുന്നത് പോലെ ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. അത് ഒരു കണക്കിന് എനിക്ക് പിന്നെ ഓക്കെ, ഞാൻ അതിനകത്തോട്ട് ഓക്കെ ആയി മാറിട്ടോ. അതായത് തുടക്കത്തിലൊക്കെ ഞാൻ എന്നെ കമ്പൽ ചെയ്ത് ആ ഒരു റുട്ടീനിലോട്ട് കൊണ്ടുവന്നതാണെങ്കിൽ കൂടെ നിലവിൽ ആ റുട്ടീനുമായിട്ട് ഞാൻ ഓക്കെയാണ്. എപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ചീത്ത പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഒരു വയസ്സിലൊക്കെ കഴിക്കുന്ന ചോറും ഇഡലിയും ദോശയാണ് ഞാൻ ഇപ്പോൾ കഴിക്കുന്നത് എന്ന്. ഓക്കെ, അതായത് ഞാൻ അത്രയും അളവ് ചുരുക്കിയിട്ടാണ് ഫുഡ് എടുക്കാറുള്ളത്. ഒരു രണ്ട് ഇഡലി, രണ്ട് ദോശ, അല്ലെങ്കിൽ ചോറൊക്കെ വളരെ കുറച്ച്. അപ്പം എൻ്റെ അമ്മയൊക്കെ എപ്പോഴും പറയും, നീ ഒരു വയസ്സിൽ ഇതിനേക്കാളും കഴിച്ചിരുന്നു, ഇത്ര കഴിച്ചുകൊണ്ട് നിനക്ക് നിന്റെ ആരോഗ്യത്തിന് മതിയോ, വല്ലവിടെയും വീഴും, അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും ചീത്ത പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ അങ്ങനെ ആയത് ആക്ച്വലി ഇതുപോലെ ഞാൻ ഫുഡ് കുറെ കഴിച്ചിട്ടാണ് ഞാൻ തടിക്കുന്നത് എന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ആയിപ്പോയത്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ആൾക്കാർ പറയുന്ന സമയത്ത് അയ്യോ അവർ ചിലപ്പോൾ തമാശയ്ക്കായിരിക്കുമോ പറയുക, അതുകൊണ്ട് അവരോട് ഇനി റിയാക്ട് ചെയ്യണ്ട എന്നുള്ള എൻ്റെ ഒരു തോട്ടിനെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അവരങ്ങനെ പറയുമ്പോൾ ഞാൻ ഉടനടി തിരിച്ച് എൻ്റെ കാര്യം അല്ലെങ്കിൽ അവരുടെ വായ അടപ്പിക്കാനുള്ള കാര്യം തിരിച്ച് പറയാൻ വളരെ അടുത്താണ് ഞാൻ തുടങ്ങിയത്. ഓക്കെ, സോ മറ്റുള്ളവരെ ബോധർ ചെയ്യുന്നത് ഞാൻ അങ്ങോട്ട് നിർത്തി. അതുപോലെ ഞാൻ എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് വെച്ച കാര്യങ്ങളാണ് ചില റിലേഷൻഷിപ്സ്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് ഇപ്പൊ എൻ്റെ ചില ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൽ നിന്ന് എനിക്ക് മുന്നേയും വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ അവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെ ഒന്നില്ലെങ്കിൽ ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അതങ്ങ് പാച്ചപ്പ് ആക്കും, അതല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരെന്നോട് അതുവരെ ചെയ്തിട്ടുള്ള മോശം കാര്യം അല്ലെങ്കിൽ അവരെന്നെ മോശമായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള കാര്യം ഞാൻ അങ്ങ് അപ്പാടെ മറന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും, അവരുമായിട്ട് പഴയതുപോലെ തന്നെ സിൻസിയർ ആയി നിൽക്കും. അവർക്ക് വേണ്ടി അവർ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് വീണ്ടും നിൽക്കും. അപ്പൊ വീണ്ടും എനിക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും സെയിം അനുഭവം വരും, എന്തെങ്കിലുമൊക്കെ ഒരു മോശമായിട്ടുള്ളൊരു അനുഭവം അവരുടെ ഭാഗത്തുനിന്ന് വരും. ഞാൻ വീണ്ടും കുറച്ച് ദിവസം അവരോട് അധികം മിണ്ടാതെയാവും, വീണ്ടും അവർ വരും, പാച്ചപ്പ് ചെയ്യും, അങ്ങനെ അതങ്ങനെ പോവുമായിരുന്നു. അതായത് ഞാൻ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യില്ല, ഒന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് പാച്ചപ്പ് ആക്കും, അല്ലെങ്കിൽ അത് ഇങ്ങോട്ട് വന്നിട്ട് ആയിക്കഴിഞ്ഞാൽ ഞാനത് എല്ലാം മറന്നിട്ട് കൂടെ നിൽക്കും. സെയിം തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിന്റെ കേസിലും ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ കരുതിയിട്ടുള്ള ഫ്രണ്ട് ഒരു ദിവസം പെട്ടെന്ന് എന്നോട് മിണ്ടാതെയായി. ഓക്കെ, ഒരു റീസൺ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അതായത് സത്യം പറഞ്ഞാൽ ആ കുട്ടി എന്നോട് ഒരു ഗോസ്റ്റിംഗ് ആയിരുന്നു. എൻ്റെ ലൈഫിൽ ആ കുട്ടി ഒരു ഗോസ്റ്റിംഗ് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയില്ലേ ഇന്നത്തെ കാലത്ത്, അതേ കണക്കായിരുന്നു സത്യം പറഞ്ഞാൽ. ഞങ്ങൾ പരിചയപ്പെട്ട പെടുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷെ ഞങ്ങൾ പരിചയപ്പെട്ടത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ അറിയാൻ അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആയി, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയി.
പതുക്കെ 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 അവൾ എന്നോട് സംസാരിക്കാതെയായി. ഞാൻ അവളോട് മാത്രം സംസാരിക്കാൻ തുടങ്ങി. അതായത് ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ പുള്ളിക്കാരി റിപ്ലൈ തരും, അങ്ങനെയായി. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ മെസ്സേജ് അയച്ചാൽ നോക്കാതെയായി. അതായത് മെസ്സേജിന് റിപ്ലൈ ഇല്ല. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ, അതായത് നമ്മൾ എല്ലാ ദിവസവും സംസാരിച്ചിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഒരു ദിവസം തൊട്ടിട്ട് സംസാരിക്കാതെയായി. സംസാരിക്കാതെയായി. ഞാൻ പിന്നെ ആ കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ തുടങ്ങി. വിളിക്കുമ്പോൾ കോൾ എടുക്കത്തില്ല, കോളേ എടുക്കത്തില്ല. ഓക്കെ, കോൾ എടുക്കത്തില്ല. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നോക്കത്തില്ല. നോക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബ്ലൂടിക്ക് വരിക, റിപ്ലൈ കിട്ടത്തില്ല. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സീൻ എന്ന് കാണിക്കുക, പക്ഷെ റിപ്ലൈ കിട്ടത്തില്ല. അങ്ങനെയായി. അങ്ങനെ ഏതാണ്ട് ഒരു വൺ ഇയറോളൊക്കെ ആ കുട്ടി എന്നോട് യാതൊരു കോൺടാക്ട് ഇല്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം എന്താണെന്ന് വെച്ചാൽ എന്താണ് പെട്ടെന്ന് മിണ്ടാതെയായത്, എൻ്റെ ഭാഗത്തുള്ള വല്ല മിസ്റ്റേക്ക് ആണോ, എനിക്കത് എനിക്ക് ജസ്റ്റ് അതറിഞ്ഞാൽ മതി. ഓക്കെ, അവൾക്ക് ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്. അത് എന്നോട് ഡയറക്റ്റ് പറയുവാണ്, എനിക്ക് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല. അറ്റ്ലീസ്റ്റ് റീസൺ പറഞ്ഞില്ലേലും താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, ഞാനത് ഓക്കെ ആയിട്ട് വിടുമായിരുന്നു. പക്ഷേ അതങ്ങനൊന്നും പറഞ്ഞിട്ടുമില്ല. മാത്രമല്ല എനിക്ക് റീസണും അറിയുന്നില്ല, ഞാനാണോ തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതെനിക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് റെക്ടിഫൈ ചെയ്തിട്ട് എനിക്കത് പാച്ചപ്പ് ആക്കണം. കാരണം എനിക്ക് അവളെ അത്ര ഇഷ്ടമായിരുന്നു. അതങ്ങനെ പോകുന്ന സമയത്ത് ഒരു എൻ്റെ ഒരു ബർത്ത്ഡേ ദിവസം, അതായത് ഒരു ഏതാണ്ട് ഒരു വൺ ഇയർ ഒക്കെ ആയിട്ട് എൻ്റെ ബർത്ത്ഡേ ദിവസം പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, ഹാപ്പി ബർത്ത്ഡേ എന്നിട്ട് എന്നെ വിഷ് ചെയ്തു. സീരിയസ്ലി ഞാൻ അവൾക്ക് അയച്ച മെസ്സേജ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, എനിക്ക് ഇത്രയും നേരം കിട്ടിയിരുന്ന വിഷസിനേക്കാൾ കൂടുതൽ വളരെ സന്തോഷം തന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് ഇപ്പം നീ എനിക്ക് തന്നത്. അതായത് ജസ്റ്റ് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നാണ് തന്നത്. അതെനിക്ക് കിട്ടിയത്. കാരണം ഇത്രയും കാലം ഞാൻ വീർപ്പ് മുട്ടുമായിരുന്നു, അവൾ എന്താ എന്നോട് മിണ്ടാത്തത്, എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്ന്. ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്, എന്തിനാ നീ എന്നോട് മിണ്ടാതെയായത് എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഒട്ടും വാലിഡ് അല്ലാത്തൊരു റീസണാണ് അവൾ പറഞ്ഞത്. അവൾ എസ് എസ് സിക്ക് പ്രിപ്പയർ ചെയ്തു, എസ് സി അവൾക്ക് കിട്ടാതെയായി, കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ വീട്ടിൽ മാരേജ് നോക്കാൻ തുടങ്ങി. മൊത്തത്തിൽ ഞാൻ ഡൗൺ ആയപ്പോൾ ഞാൻ മിണ്ടാതെയായതാണ് എന്നാണ് അവൾ പറഞ്ഞത്. എനിക്ക് അതും ഞാനും തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്ക് എനിക്കിത് ഈ നിമിഷം വരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ അവൾ അത്രയും സമയങ്ങളിൽ, അതായത് ഏതാണ്ട് ഒരു ആറേഴ് മാസം ഞങ്ങൾ കോൺടാക്ട് ഇല്ലാതിരുന്നല്ലോ, ആ ദിവസങ്ങളിലെല്ലാം അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോകുന്ന സ്റ്റോറീസ് കാണാറുണ്ട്, അല്ലെങ്കിൽ അവൾ ബാക്കിയുള്ള ബാക്കിയെല്ലാം കാണാറുണ്ട്. അവൾ വേറെ പുറത്തു പോയിട്ട് വൈബ് ചെയ്യുന്നതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഇതെല്ലാം കാണാറുണ്ട്. അങ്ങനെ ഒരു കുട്ടി ഈ ഒരു എസ് എസ് സിയുടെ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ നീയുമായിട്ട് മിണ്ടാതെയായി എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും വാലിഡ് അല്ലല്ലോ ആ റീസൺ. ആക്ച്വലി അത് നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റീസൺ കൂടെ അല്ല. ഓക്കെ, പിന്നെ അതങ്ങനെ വിട്ടു. കാരണം എനിക്ക് എന്താ എങ്ങനെയെങ്കിലും എനിക്ക് അവളോട് പാച്ചപ്പ് ചെയ്താൽ മതി. അതിപ്പം അവളുടെ എന്ത് റീസൺ ആണെങ്കിലും ഈവൻ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും സോറി പറഞ്ഞിട്ട് ഞാനത് പാച്ചപ്പ് ചെയ്യണം എന്നുള്ളൊരു മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ അത് വീണ്ടും പാച്ചപ്പ് ആയി, ആ റിലേഷൻഷിപ്പ് പാച്ചപ്പ് ആയി. കുറച്ചു കാലം പിന്നെയും വലിയ കോൺടാക്ട്, അതായത് പണ്ടത്തെ ആ ഒരു എന്നുള്ള കോൺടാക്റ്റിൽ നിന്ന് കുറഞ്ഞിട്ട് എന്നാ കോൺടാക്ട് ഉണ്ടെന്നുള്ള രീതിക്കുള്ള ഒരു റിലേഷൻഷിപ്പ് വീണ്ടും കണ്ടിന്യൂ ആയി. പിന്നെ വീണ്ടും സെയിം റിപ്പീറ്റ്, മനസ്സിലായോ? അതായത് പുള്ളിക്കാരി നമ്മളോട് അധികം സംസാരിക്കില്ല, മെസ്സേജ് അയക്കത്തില്ല. അറ്റ് the end ഞാൻ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്യാൻ ഇൻ the sense, ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. എനിക്ക് കാരണം അതായത് ഒരു റീസണും ഇല്ലാതെ, ഒരു വാലിഡ് ആയിട്ടുള്ള റീസൺ ഒന്നും ഇല്ലാതെ അവൾക്ക് തോന്നുമ്പോൾ വരിക, അവൾക്ക് തോന്നുമ്പോൾ അവൾ പോവുക, മീൻസ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പായി. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പതുക്കെ പതുക്കെ മാറിയിരിക്കുന്നു. അതായത് ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാൻ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഞാൻ ഞാനായിട്ട് അവളോട് പറഞ്ഞു, ഞാൻ ഈ ഫ്രണ്ട്ഷിപ്പ് എൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് ഞാനായിട്ട് അവളോട് പറഞ്ഞു. അത് വളരെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അത് വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ് ആക്ച്വലി. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ റിലേറ്റീവ്സിന്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടാവും, വീണ്ടും പാച്ചപ്പ് ആവുന്നത്. The same അവരുടെ ഭാഗത്തുനിന്ന് ഒരു അവസാനമായിട്ട് ഒരു വൺ ഇയർ മുന്നേ എങ്ങാണ്ട് ഒരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി.
അതോടുകൂടെ ആ റിലേഷൻഷിപ്പ് ഞാൻ കട്ട് ചെയ്തിട്ട് ഈ നിമിഷം വരെയും എനിക്ക് അവരുമായിട്ട് യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. I mean relationship ഇല്ല ഇൻ the sense അവർ ഇങ്ങോട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ സംസാരിക്കും, അല്ലാതെ അവർ പല തവണയായിട്ട് പാച്ചപ്പ് ചെയ്യാൻ അവരായിട്ട് ശ്രമിച്ചു. കാരണം അല്ലെങ്കിൽ എപ്പോഴും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലലായിരുന്നു. അത് നിർത്തിയിട്ട് അവർ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അല്ലെങ്കിൽ അവരിങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഞാൻ വീണ്ടും സംസാരിച്ച് പോകുമായിരുന്നല്ലോ പണ്ട്. അതൊക്കെ നിർത്തിയിട്ട് അവരെന്തെങ്കിലും സംസാരിച്ചാൽ അതിനുള്ള മറുപടി കൊടുക്കും. അത് കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് നീച്ചു പോകും. കാരണം കൂടുതൽ വർത്തമാനം കാഷ്വൽ ടോക്കിലോട്ട് പോവാതെ അവരെന്നോട് എന്തെങ്കിലും ഇപ്പം നീ ഇപ്പം എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? ആ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഞാൻ നീച്ചു പോയി. മനസ്സിലായോ? അപ്പോൾ കോൺവെർസേഷൻ ഉണ്ടോ? ഉണ്ട്, കഴിഞ്ഞു. ഞാൻ അവിടെ വെച്ചത് എൻഡ് ചെയ്തു, ഞാൻ എണീച്ചു പോയി. അപ്പോൾ അവർക്ക് അറ്റ്ലീസ്റ്റ് അത് പാച്ചപ്പ് ആക്കാനുള്ള ഗ്യാപ്പ് പോലും കൊടുക്കാതെ ഞാൻ ആ റിലേഷൻഷിപ്പ് അങ്ങ് എൻഡ് ചെയ്തു. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള വളരെ നല്ലൊരു അച്ചീവ്മെന്റ് ആണ്. അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ അത് വളരെ നന്ന നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് വളരെ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കാൻ നമ്മൾ തന്നെയായിരിക്കും. നമ്മൾ ആരുമായിട്ടും മനുഷ്യരാണ്, എല്ലാവരുമായിട്ടും നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരിക്കും, അത് ആവശ്യവുമാണ്, ഇമോഷണൽ കണക്ഷൻ ആവശ്യമാണ്. പക്ഷേ അവർ നമ്മളെ യൂട്ടിലൈസ് ചെയ്യാണ്, അതല്ലെങ്കിൽ അവർക്ക് തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ ഇറങ്ങി പോകാനുമുള്ള ഒരു സത്രമല്ല നമ്മൾ എന്നുള്ളത് നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. അവർക്കല്ല, നമ്മൾക്ക് സ്വയം ഒരു ബോധ്യം ഉണ്ടാവണം നമ്മൾ അങ്ങനെയല്ല എന്നുള്ളത്. അതെനിക്ക് ഉണ്ടായി. ആൻഡ് ഞാൻ ആ റിയലൈസേഷൻ ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് റിലേഷൻഷിപ്സ് എൻഡ് ചെയ്യുക എന്നുള്ളത് എനിക്കതൊരു വിഷയമല്ല. അതായത് എത്ര ക്ലോസ് റിലേഷൻ ആണെങ്കിലും, അതായത് എൻ്റെ പാരൻസ്, എൻ്റെ സിസ്റ്റർ, പിന്നെ എനിക്കൊരു കസിൻ ഉണ്ട്, പിന്നെ എൻ്റെ പാർട്ട്ണർ, ഇവരല്ലാതെ വേറെ ആരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻഡ് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ, അവരെനിക്ക് ഒഴിക്കാൻ പറ്റത്തില്ലേ, ആ ഒരു ഇതും ആ ഒരു സർക്കിൾ, ഈ ഒരു സർക്കിൾ അല്ലാതെ വേറെ ഏതൊരു റിലേഷൻഷിപ്പും, ഡിസ്റ്റൻസ് റിലേറ്റീവ് ആവാം, ക്ലോസ് റിലേറ്റീവ് ആവാം, മറ്റ് ഫ്രണ്ട്സ് ആവാം, ആരാണെങ്കിലും ആരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻഡ് ചെയ്താലും എനിക്കതൊരു പ്രശ്നമല്ല എന്നുള്ളത് എനിക്ക് പതുക്കെ പതുക്കെ മനസ്സിലായി. ഞാനത് എന്നെ ട്രെയിൻ ചെയ്തെടുത്തു. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സെൽഫ് ഡൗട്ടിങ് ആണ്. അതായത് ഞാനത് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മളെ തന്നെ ഒരു വിശ്വാസം വേണം എപ്പോഴും. അതല്ലാതെ അയ്യോ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ഞാനൊന്നും വിചാരിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല, അയ്യോ എന്നെ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ല, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ തന്നെ നമ്മളോട് പറയുകയാണ് നമ്മളെ ഒട്ടും കൊള്ളത്തില്ല എന്ന് നമ്മൾ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. സോ ഒബ്വിയസ്ലി എന്താവും, നമ്മൾ ആ ലെവലിലോട്ട് തന്നെ താഴും. മനസ്സിലായോ? അല്ലാതെ നമ്മൾ ഒരിക്കലും ഉയരത്തില്ല. അതായത് ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു റിലേറ്റീവോ ടീച്ചറോ പാരൻസോ പാർട്ട്ണറോ ആരെങ്കിലും നമ്മളെ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്തു എന്ന് വിചാരിക്കുക. ഒരു നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഫ്രസ്ട്രേറ്റഡ് ആവും. ഏഹ് നമുക്ക് ആർക്കും നമ്മളെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്ത് ഇപ്പൊ ഇപ്പൊ നമ്മുടെ പാരന്റ്സ് നമ്മളോട് പറയാണ്, ഷോ ആ കുട്ടിയെ കണ്ട് പഠിക്കുക, എത്ര നന്നായിട്ട് പഠിക്കണം, നീ ഇങ്ങനെ നടന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറയുമ്പോൾ നമുക്കപ്പോൾ സന്തോഷമല്ല തോന്നുന്നത്, നമ്മൾ ആകെ ദേഷ്യത്തോടെ ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ് തോന്നുന്നത് അല്ലേ? മിക്ക ടീച്ചേഴ്സും പാരന്റ്സ് ഒക്കെ അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമാണ്, അവരെ കണ്ടുപിടിക്കുക, ഇവരെ കണ്ടുപിടിക്കുക, അവരിങ്ങനെയാണ് അവരങ്ങനെയാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താവും, നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്. അതേ സാധനം നമ്മൾ നമ്മളോട് തന്നെ ചെയ്യണം. ഏഹ് അപ്പൊ അപ്പൊ എന്താ അതിന്റെ റിസൾട്ട് ഉണ്ടാവുക? നമ്മൾ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആവുകയല്ലേ ചെയ്യുക. ഞാൻ സെയിം കാര്യം മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. കൂടുതൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും, ഒരു തോൽവിയായിട്ട് മാറും. സിദ്ദിഖ് പറഞ്ഞ പോലെ നമ്മളൊരു തോൽവിയായിട്ട് മാറും. ഓക്കെ, അതിനൊരു ഒരു ഡൗട്ടും വേണ്ട. നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ഡൗട്ട് ചെയ്ത് അയ്യോ നമുക്കത് പറ്റില്ല, നമുക്കത് പറ്റില്ല, നമുക്ക് അതിനുള്ള കഴിവില്ല എന്ന് നമ്മൾ നമ്മളോട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളൊരു തോൽവിയാവും, അതിനൊരു സംശയവും വേണ്ട, നമ്മൾ തോറ്റുപോകും. അപ്പൊ അത് ഞാൻ ചെയ്യുമായിരുന്നു ഒരു സമയം വരെ. അതേപോലെ തന്നെ ഞാൻ എന്നെ നന്നായിട്ട് മറ്റുള്ളവരോട് കമ്പയർ ചെയ്യും. കമ്പയർ ചെയ്യാ മീൻസ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി ഒരു എന്താ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസ് ഒക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരുടെ ചാനൽ I mean page അത്യാവശ്യം നന്നായിട്ട് ഗ്രോ ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം അടിപൊളിയായിട്ട് ഇപ്പോഴും അതേ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു ചാനലാണ്, ഒരു പേജാണ്. ഞാനപ്പോൾ അവളുടെ വീഡിയോ നോക്കിയിട്ട് എനിക്കത് പറയാൻ യാതൊരു മടിയോ നാണക്കേടോ ഇല്ല കേട്ടോ. അതായത് ആക്ച്വലി ഞാൻ ഞാൻ ഒരു സമയത്ത് ഞാൻ അവളുടെ വീഡിയോസ് കാണുമ്പോൾ അല്ലെങ്കിൽ അവളുടെ ചാനൽ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ അവളുടെ ഫോളോവർ കൗണ്ടും അതുപോലെ വ്യൂ ഒക്കെ എടുത്ത് നോക്കും. ഷോ അവൾക്ക് എന്തോരം വ്യൂ ആ, അവൾക്ക് എന്തോരം ഇതാണ്, അവൾ നല്ല ഭംഗിയാണ് കാണാൻ, അതുകൊണ്ടായിരിക്കും. ആ സമയത്ത് ഞാനിങ്ങനെ എന്നോട് തന്നെ പറയും ഞാൻ വലിയ ഭംഗിയൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് വലിയ കഴിവില്ല. അവൾ അത്യാവശ്യം നന്നായിട്ട് പാടാനും അതുപോലെ എന്താ അടിപൊളിയാണ്, നല്ല സൂപ്പറായിട്ട് പോകുന്നൊരു കുട്ടിയാണ്, നല്ല നല്ല കഴിവുള്ള കുട്ടിയാട്ടോ. അപ്പോൾ എനിക്ക് ആ കഴിവില്ല, അതുകൊണ്ട് ഞാൻ എവിടെ എത്തത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ട് ഞാനിങ്ങനെ അവളുമായിട്ട് ഞാൻ എൻ്റെ കമ്പയറിങ് എനിക്ക് അവളായിരുന്നു, അവളെ വെച്ചിട്ടാണ് ഞാൻ കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ആരാന്ന് പറഞ്ഞാൽ മേ ബി വീഡിയോ എങ്ങാനും അവൾ അവളുടെ കണ്ണ് പെട്ടാലോ, അതുകൊണ്ട് ഞാൻ അത് ആരെന്ന് പറയുന്നില്ല. അപ്പൊ ഞാൻ അങ്ങനെ അവളായിട്ട് എപ്പോഴും കമ്പയർ ചെയ്യുമായിരുന്നു. പിന്നെ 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 എനിക്ക് തോന്നി ഞാൻ എന്തിനാ അവളോട് കമ്പയർ ചെയ്യുന്നത്, കാരണം അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എനിക്കറിയാം അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവളുടെ ലൈഫ് ഈ റീലിൽ കാണുന്നതല്ല അവളുടെ റിയാലിറ്റി. ഒരുപാട് അവൾക്ക് സങ്കടമുള്ള ലൈഫുണ്ട്. അതേപോലെ തന്നെ അവൾ ഈ ഒരു എന്താ ഒരു വീഡിയോ ഇട്ട ഉടനെ അവൾ റീച്ച് ആയതല്ല, അവൾ ഗ്രാജുവലി ഇട്ട് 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 ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവളുടെ വീഡിയോ റീച്ച് ആയി. പിന്നെ അവളുടെ വേ ഓഫ് പ്രസന്റേഷൻ അടിപൊളിയാണ്. അങ്ങനെ അതെല്ലാം അടിപൊളിയായതുകൊണ്ട് അവളുടെ ചാനൽ റീച്ച് ആയി, അല്ലെങ്കിൽ അവളുടെ പേജ് റീച്ച് ആയി. സോ ഞാൻ എന്തിനാണ് അവളെ ഞാനായിട്ട് കമ്പയർ ചെയ്യുന്നത്? ഞാൻ അവളെ പോലെ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അവള് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോസ് പോസ്റ്റ് ചെയ്യും. സോ അവളുടെ ചാനൽ ഗ്രോ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനത് ചെയ്യുന്നില്ല, അപ്പൊ എൻ്റെ ചാനൽ ഗ്രോ ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. സോ ഞാനത് റിയലൈസ് ചെയ്തു. മാത്രമല്ല ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ അവളെ കമ്പയർ ചെയ്തിട്ട് അവളുടെ റിയൽ ലൈഫ് എന്താണെന്നുള്ളത് കുറച്ചൊക്കെ എനിക്കറിയാം. സോ അവളുടെ ഒരു ആ ഒരു റീലിൽ കാണുന്നത് കണ്ടിട്ട് അതാണ് റിയാലിറ്റി ഷോ, എനിക്കത് കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവില്ല, ഞാൻ എവിടെ എത്തത്തില്ല എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ അവിടെ ഇരുന്ന് അവളുടെ റീലും കണ്ടുകൊണ്ട് അവളെ നോക്കി അയ്യോ അവളെ ഇങ്ങനെ എന്താ പറയുക ഈവിളായി പോലെ ഞാൻ അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ യാതൊരു ബെനിഫിറ്റും ഇല്ല. സോ ഞാൻ ഡിസൈഡ് ചെയ്തു ഇനി എന്തായാലും അത് പാടില്ല. അങ്ങനെ ഒരാളെ കമ്പയർ ചെയ്തിട്ട് ഞാൻ എന്നോട് ഞാൻ എന്നെ തന്നെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്തു ഞാൻ ഡിസൈഡ് ചെയ്തിട്ട് ഡിസൈഡ് ചെയ്തു. അത് ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ അത് സ്റ്റോപ്പ് ചെയ്ത് എൻ്റെ കാര്യങ്ങളിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് നല്ല നല്ല അപ്ഡേറ്റ്സ് എൻ്റെ ലൈഫിൽ ഉണ്ടായത്. സീരിയസ്ലി നല്ല അപ്ഡേറ്റ്സ് മീൻസ് എനിക്കൊരു ജോബ് സെറ്റ് ആയത്. ജോബ് മീൻസ് ജോബ് എന്ന് ഒരിക്കലും എന്താ പറയുക, ഇപ്പം ഞാൻ ഈ റീല് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് നിർത്തിയത് കൊണ്ടാണ് ജോബ് സെറ്റ് ആയത് എന്നല്ല പറയുന്നത്. ഞാൻ അവളെ മാത്രമേ എന്നെ ഞാനായിട്ട് കമ്പയർ ചെയ്യുന്നല്ല, അതേപോലെ ഞാൻ ഓരോരുത്തരെയും കമ്പയർ ചെയ്യും. അതായത് ഓരോരുത്തർക്ക് ജോലി സെറ്റായി എന്നൊക്കെ കേൾക്കുമ്പോൾ ഷോ അവർക്കൊക്കെ ജോലി സെറ്റായി, ഷോ എനിക്ക് എന്താ സെറ്റ് ആവാത്തത്, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ളതൊന്നുമില്ല, അങ്ങനത്തെ ഒരു തോട്ട് പോകുമായിരുന്നു. അത് ഞാൻ നിർത്തി നിർത്തി ഞാൻ ജോബിന് വേണ്ടി സിൻസിയർ ആയിട്ട് ട്രൈ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ അതിന് വേണ്ടി ഇരുന്ന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി, ഉറക്കമൊഴിച്ചിരിക്കാൻ തുടങ്ങി, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ റിസൾട്ട് കിട്ടി. ഞാൻ ആ കമ്പയറിങ് നിർത്തിയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ റിസൾട്ട് കിട്ടി. സോ സെൽഫ് ഡൗട്ടിങ് നിർത്തിയതോടുകൂടെ, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ കമ്പയർ ചെയ്യുന്നതോട് നിർത്തിയതോടുകൂടെ എനിക്ക് നല്ല നല്ല അപ്ഡേറ്റ്സ് വരാൻ അത്രയും കാര്യങ്ങൾ ഞാൻ വേണ്ടാന്ന് വെച്ചപ്പോൾ, അതായത് റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാനുള്ള എൻ്റെ പേടി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒരിക്കലും എൻഡ് ആവരുത്, എപ്പോഴും പാച്ചപ്പ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു തോട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു.
സ്ക്രീൻ ടൈം ഞാൻ കുറച്ച് കുറച്ചു. അത് ഫുള്ളായിട്ട് വേണ്ടാന്ന് വെക്കില്ല, അത് കുറച്ച് കുറച്ചു. അതുപോലെ സെൽഫ് ഡൗട്ടിങ് നിർത്തി. അതേപോലെ തന്നെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതും നിർത്തിയതോടുകൂടെ, അതല്ലെങ്കിൽ അതൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് വേണ്ടാന്ന് വെച്ചതോടുകൂടെ എൻ്റെ ലൈഫിൽ വളരെ നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം അങ്ങോട്ട് ഞാൻ എൻ്റെ ലൈഫ് ഒന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എല്ലാം കൊണ്ടും നല്ലത് മാത്രമേ പിന്നീട് അങ്ങോട്ട് സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഞാൻ ഇതൊക്കെ നിർത്തിയത് കൊണ്ട് എനിക്ക് ഒരു നെഗറ്റീവ് പോലും എനിക്ക് ഇതൊക്കെ നിർത്തിയത് കൊണ്ട് ഉണ്ടായിട്ടില്ല. ഓക്കെ, കുറേ സ്നേക്സ് എൻ്റെ ലൈഫിൽ നിന്ന് പോയി എന്നുള്ളതല്ലാതെ എനിക്ക് യാതൊരു വിധത്തിലുള്ള നെഗറ്റീവായിട്ട് ഒന്നും എന്നെ ബാധിച്ചിട്ടില്ല. സോ എനിക്ക് ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത കാര്യങ്ങൾ ഉറപ്പായിട്ടും റിമൂവ് ചെയ്യുക. ഓക്കെ, അല്ലാതെ എന്താ ഇപ്പം ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു ചിന്തിച്ചുകൊണ്ട് നമ്മൾ പുറകോട്ട് വലിയാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ഡൗട്ട് ചെയ്തിട്ട് പുറകോട്ട് വലിക്കാനോ നിൽക്കരുത്. നമ്മൾ നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ മാത്രമേ നമുക്ക് നല്ലതുണ്ടാവുള്ളൂ. അതായത് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുള്ളൂ. സത്യമാണത്. നമ്മൾ ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ മാത്രമേ നമുക്ക് ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മുരടിച്ച് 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 നിൽക്കുന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റും ഉണ്ടാവത്തില്ല. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. അത്യാവശ്യം ലെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കളയും. പിന്നെ കൂടുതലൊന്നുമില്ല. അപ്പൊ ഇതുവരെ വീഡിയോസ് കണ്ട എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഒരു പോയിന്റെങ്കിലും വീഡിയോ ഇത്ര നേരം കണ്ടിട്ടുള്ള ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. യൂസ്ഫുൾ ആവട്ടെ, നിങ്ങൾക്കും ലൈഫിൽ വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്തു കളയാൻ പറ്റട്ടെ, എടുത്തു കളഞ്ഞ് നല്ലൊരു ലൈഫും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവട്ടെ. സോ അപ്പൊ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു കോണ്ടന്റ് ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.